ഇത്തരം കാര്യങ്ങൾക്ക് പരാതി വന്നാൽ എടുക്കുന്ന നിയമം അതിനോട് മുന്നോട്ട് പോകുന്ന നിയമം നിയമത്തിൻ്റെ വഴിയിൽ തന്നെ പോട്ടെ.
ഈ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളാണ് രാഹുലിന് സംരക്ഷണം ഒരുക്ക് ഒരുക്കുന്നതെന്നുള്ള
അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഏറ്റവും ഏറ്റവും കടുത്ത നടപടിയാണ്. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. നിയമസഭ നടന്നപ്പോൾ പാർട്ടി congress പാർലമെൻ്ററി പാർട്ടിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ആരോപണം വന്ന ഒരാൾക്ക് എതിരെ എടുക്കാവുന്നതിൻ്റെ പരമാവധി കാര്യമാണ് congress പാർട്ടി ചെയ്തിരിക്കുന്നത്. സമാനമായ ആരോപണം മറ്റു പാർട്ടികളിൽ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനതിൻ്റെ വിശദാംശങ്ങൾ കാണണ്ട. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലെ പാർട്ടി ആലോചിച്ചാൽ മതി.
അതേ രാഹുൽ അതേ രാഹുലാണ് പാലക്കാട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടക്കുന്നത്.
ചെയ്ത് കഴിയുമ്പോഴും പാലക്കാട് അദ്ദേഹം സജീവമായിരുന്നു.
ഇന്നിപ്പോ രാജ്ഭവൻ.
അല്ല, അതിപ്പോൾ അത് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ടും. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പ്രശ്നം തന്നെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നാൽ മാറി മാറി പറയാൻ പറ്റില്ല.
പുതിയ പശ്ചാത്തലം.
അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞു, അത് പശ്ചാത്തലത്തിലെ കാര്യം അവരുടെ നിയമ നിയമത്തിൻ്റെ വഴി. അക്കാര്യത്തിൽ പ്രാദേശിക പാർട്ടി നേതൃത്വമാണ് ചെയ്യേണ്ടത്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പങ്കെടുക്കരുത്.
കെ സി പണ്ട് ആരോപ കെ സി പണ്ട്
ഈ സമയത്ത് പരാതി വന്നതിന് പിന്നിൽ.
ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ.
ആരോപണം മാത്രം. അല്ലല്ല.